അതാ വരുന്നുണ്ട്, കുഴപ്പമില്ല.
ഇത് ഏറ്റുവിടണത്.
അല്ല, അല്ലേ കൂട്ടണമെന്നല്ല, ഒക്കെ കഴിഞ്ഞതാ. എനിക്ക് കിട്ടാൻ മാത്രം മതി, കിട്ടിയാൽ മാത്രം മതി.
ഇതെത്തുവോ?
ആ.
പൈപ്പ് കെട്ടാനല്ല, കെട്ടിട്ട് വലിക്കാനല്ല.
അല്ല, പൈപ്പ് ലാസ്റ്റ് ആദ്യം മറ്റേത് കെട്ടണം, പാതാളം കെട്ടണം.
ഏത്?
നമ്മൾ പോകാം ചേട്ടാ.
എവിടാ?
ഹലോ നമസ്കാരം, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ മുമ്പ് കണ്ട വീഡിയോ പോലെ സ്ഥലം വരുന്നത് കോലഴി പഞ്ചായത്തിലെ കൊട്ടേക്കാട് 16-ാം വാർഡിൽ നാട്ടൂർക്ക് പോകുന്ന വഴിയിലുള്ള മുട്ടാട്ടുകുളം എന്ന ഒരു കുളമാണ്. ഒരുപാട് മുതിർന്നവർ അവരുടെ കുട്ടികളായിട്ട് നീന്തൽ പഠിപ്പിക്കാനായിട്ട് വരുന്ന ഒരു കുളമാണ്. കുറേ നാളായിട്ട് മഴക്കാലം വന്നതോടുകൂടിയും ഒരുപാട് ചണ്ടിയും അതുപോലെ തന്നെ വേസ്റ്റും കാട് പിടിച്ച് കിടക്കുന്ന അവസ്ഥയാണ്. ഇത് കണ്ടുകൊണ്ട് അവിടെയുള്ള പരിസരവാസികളും കുറച്ച് പേരും അവിടെയുള്ള മെമ്പറോട് പറയുകയും, പക്ഷെ മെമ്പർ പഞ്ചായത്തിലും പറഞ്ഞിട്ട് ഇതിനൊരു പരിഹാരം കാണാൻ കോലഴി പഞ്ചായത്തിനും അതുപോലെ തന്നെ അവിടെയുള്ള മെമ്പർക്കും കഴിഞ്ഞില്ല. അത് ഞങ്ങൾ കേരളത്തിലെ ഏറ്റവും ചെറിയ പാർട്ടിക്കാരായ ഞങ്ങൾ ആം ആദ്മി പാർട്ടി പ്രവർത്തകരോട് അവിടെയുള്ള കുറച്ച് പേര് ഈ ഒരു ആവശ്യം ഉന്നയിക്കുകയും അതുമൂലം കഴിഞ്ഞ ജൂലൈ 13-ാം തീയതി ഞങ്ങൾ കോലഴിയിലെ ആം ആദ്മി പാർട്ടി പ്രവർത്തകർ കുറച്ച് പേർ കൂടി ചേർന്ന് അവിടെ വൃത്തിയാക്കുകയും ഞങ്ങൾ വൃത്തിയാക്കുന്നത് കണ്ട് അവിടെ നീന്തുവാനായി വന്ന കുറച്ച് കുട്ടികളടക്കം ഞങ്ങൾക്ക് സപ്പോർട്ടായി വന്ന് ഞങ്ങളുടെ കൂടെ സഹായിച്ച് ആ ഒരു മുട്ടാട്ടക്കുളം ഞങ്ങൾ വൃത്തിയാക്കി കുട്ടികൾക്ക് ഒരു കുഴപ്പമോ ഒന്നുമില്ലാതെ നീന്താൻ ആവശ്യമായിട്ടുള്ള കുളമാക്കി തീർത്തു. അത് വൃത്തിയാക്കിയതിന് ശേഷമുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം. അത് വൃത്തിയാക്കാനായിട്ട് ഉണ്ടായിരുന്നത് ആം ആദ്മി പാർട്ടി വടക്കാഞ്ചേരി മണ്ഡലം സെക്രട്ടറി സേവ്യർ ചിരങ്ങണ്ടത്ത്, അതുപോലെ തന്നെ കോലഴി പഞ്ചായത്ത് ട്രഷറർ റാഫേൽ TL, Dayson മാഷ്, അതുപോലെ ഷാജൻ ചെറുവത്തൂർ, പിന്നെ ഞാൻ. അങ്ങനെ ഞങ്ങൾ 5-6 പേര് കൂടി ചേർന്നിട്ടാണ് അത് വൃത്തിയാക്കിയത്. പക്ഷെ ഞങ്ങൾ വൃത്തിയാക്കുന്ന സമയത്ത് തന്നെ അവിടെ കുളിക്കാൻ വേണ്ടി വന്നിരുന്ന കുട്ടികളും നമ്മൾക്ക് വേണ്ടി സഹായമായിട്ട് അവർ വന്ന് അവരും നമ്മുടെ കൂടെ ചേർന്ന് വൃത്തിയാക്കി. അതിലേറ്റവും സന്തോഷമുള്ള കാര്യമെന്ന് പറയാനായിട്ട് ഞങ്ങളത് ചെയ്യുന്ന സമയത്ത് അതുവഴി പോകുന്ന കുറച്ച് പേര് ബൈക്കിൽ പോകുന്നവരൊക്കെ ചവിട്ടി ഞങ്ങളെ നോക്കിയിട്ട് അഭിനന്ദിക്കുകയും അതുപോലെ തന്നെ നിങ്ങൾ ചെയ്ത നല്ല കാര്യമാണ്, നിങ്ങളെപ്പോലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്ന നല്ല പാർട്ടിക്കാർ വേണം ഇനി നമ്മുടെ കോലഴി പഞ്ചായത്തിലും അതുപോലെ തന്നെ വാർഡ് 16-ലും വരണമെന്ന് ആ ഒരു ആവശ്യം 2-3 പേര് പറയുകയുണ്ടായി. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ, നിങ്ങൾ ആരെങ്കിലും കോലഴി പഞ്ചായത്തിലെ ഏത് വാർഡിലോ ആയിക്കോട്ടെ, നിങ്ങൾ ഒരുപാട് തവണ മെമ്പറോട് ആവശ്യപ്പെട്ടു, അതുപോലെ തന്നെ പഞ്ചായത്തിലും പരാതിപ്പെട്ടിട്ടും നടക്കാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ കോലഴിയിലുള്ള ആം ആദ്മി പാർട്ടിയുടെ ഞങ്ങളൊരു നമ്പർ കൊടുക്കുന്നുണ്ട്. ഞങ്ങളതിൽ വിളിക്കുകയാണെങ്കിൽ ഞങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് നിങ്ങളുടെ ഭാഗത്താണ് ശരി എന്നുണ്ടെങ്കിൽ ഞങ്ങളത് റെഡിയാക്കാനായിട്ട് പരമാവധി ശ്രമിക്കും. അതിന് നിങ്ങൾ ഞങ്ങൾക്ക് പാർട്ടി ഫണ്ടോ അല്ലെങ്കിൽ ബക്കറ്റ് പിരിവോ അല്ലെങ്കിൽ ഒരു ഫണ്ടോ ഒന്നും വേണ്ട, നിങ്ങളുടെ സ്നേഹം മാത്രം മതി. അപ്പോൾ ഞാൻ അതിൻ്റെ നമ്പർ അടിയിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും നിങ്ങളുടെ പരിസരത്തുള്ള ലൈറ്റുകൾ കത്താതിരിക്കുകയോ റോഡ് തകർന്ന റോഡുകളോ അല്ലെങ്കിൽ കുളം വൃത്തിയാക്കാതിരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പഞ്ചായത്തിൽ നിന്ന് നമുക്ക് വേണ്ട അർഹതപ്പെട്ട കാര്യങ്ങളൊന്നും നടക്കാത്ത അവസ്ഥ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വാർഡ് മെമ്പർ നടത്താതിരിക്കുന്ന അവസ്ഥയുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാം. ഞങ്ങൾ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ പരമാവധി എല്ലാവരും ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് അടിക്കുക. വീഡിയോയിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ, thank you.